Hi friends, welcome to my channel Neethu's വേൾഡിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾക്ക് ചെറിയൊരു മീൻകുളമൊക്കെ ഉണ്ട്, ചെറിയ മീൻ കൃഷിയൊക്കെ ഉണ്ട്. അപ്പോൾ ഇത് ഞങ്ങളുടെ മീൻ കൃഷി ചെയ്യാനായിട്ടേക്കുന്ന കുളത്തിൽ നിന്ന് ഞങ്ങൾ മീനെ പിടിച്ച്, അതായത് ചൂണ്ടയിട്ട് മീൻ പിടിച്ച് ഞങ്ങൾ ഫ്രൈ ചെയ്യുന്ന വീഡിയോ ആണ് ഇന്നിവിടെ ചെയ്യുന്നത്. എൻ്റെ അതിനായിട്ട് ചൂണ്ടയിട്ട് മീൻ പിടിച്ചുകൊണ്ടിരിക്കുക. ചൂണ്ടയിട്ടുകൊണ്ടിരിക്കുവാണേ.
പോയി പോയി. ഞാൻ പോ.
ആ അപ്പോൾ ദേ ഒരു മീൻ കിട്ടിയിട്ടുണ്ടേ. കുളത്തിൽ നിന്നൊരു മീനെ കിട്ടിയിട്ടുണ്ട്. ദേ
അതോ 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 അതോ
കണ്ടോ, ചൂണ്ടക്കാരനെ ചൂണ്ടക്കാരൻ ദേ ഇതാണേ. ഇനി ഇത് നമുക്ക് കഴുകി വൃത്തിയാക്കി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇതേ നമ്മുടെ കുളത്തിൽ നിന്ന് മീൻ ചൂണ്ടയിട്ടതാണേ. ചൂണ്ടയിട്ട് കിട്ടിയ മീനായത്. ഇത് നമുക്കൊന്ന് വെട്ടി വൃത്തിയാക്കി എടുക്കാം. അപ്പോൾ ദേ നമ്മുടെ മീൻ മീൻ കുളത്തിൽ നിന്ന് പിടിച്ച മീൻ ഇവിടെ വെട്ടി വൃത്തിയാക്കി ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പിന്നെ അരപ്പ് ചേർക്കണം. അപ്പോൾ ആ അരപ്പ് എങ്ങനെയാണ്, എന്തൊക്കെ കൊണ്ടാണ് ഞാൻ ആ അരപ്പ് റെഡിയാക്കിയിട്ടുണ്ടെന്നുള്ളതൊക്കെ ഒന്ന് പറയാവേ. ഇവിടെ കുരുമുളക് പൊടി എടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില എല്ലാം കൂടെ ഒന്ന് ചതച്ചെടുത്താണ്. പിന്നെ ഇത് മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇത് നമ്മുടെ അരപ്പ് ഞാനിവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. അത് നമ്മൾ നമ്മുടെ മീനിലേക്ക് ഒന്ന് തേച്ച് പിടിപ്പിക്കാവേ. ഇത് ഒത്തിരി ലൂസായിട്ടൊന്നുമല്ല ഞാനിതിവിടെ എടുത്തേക്കുന്നത്. ആവശ്യത്തിന് നമുക്കറിയാമല്ലോ, ഇതൊന്ന് കുഴച്ചെടുക്കുമ്പോഴത്തേക്ക് കണ്ടോ, ഇങ്ങനെ ഒന്ന് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ച് ഒരു അരമണിക്കൂർ സമയം നമ്മളിത് റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണെങ്കിൽ ഒന്നുകൂടെ ടേസ്റ്റ് കൂടും. അതല്ല അന്നേരം തന്നെ ചെയ്തെടുക്കാം. പക്ഷേ എന്നാലും ഇത് ഇത്രയും വലിയ മീനായതുകൊണ്ട് നമ്മൾ കുറച്ച് സമയമെങ്കിലും ഇതൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കണം. നമുക്കിത് മൊത്തം ഇതിലോട്ടൊന്ന് തേച്ച് പിടിപ്പിക്കാം.
ദേ ഞാൻ നമ്മുടെ ആ അരപ്പെല്ലാം നമ്മുടെ മീനിലേക്ക് തേച്ച് പിടിപ്പിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഒരു അരമണിക്കൂർ ഞാനിവിടെ റെസ്റ്റ് ചെയ്യാൻ വെക്കുവാണ്. ഇനി അത് അരമണിക്കൂറിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇത് ഞാൻ നമ്മുടെ മസാലയൊക്കെ പുരട്ടി വെച്ച മീൻ അരമണിക്കൂറിന് ശേഷം ഞാനത് വറുത്തെടുക്കുകയാണ്. നമുക്കിതൊന്ന് നന്നായിട്ട് വറുത്ത് എടുക്കാം. നമ്മുടെ ഫിഷ് ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഈ വീഡിയോ എല്ലാവരും കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂട്ടത്തിൽ ആ ബെൽ ബട്ടണും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യണേ. അപ്പോൾ നമുക്ക് പുതിയൊരു വെറൈറ്റി വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. ബായ്.